ഹനീഫ് അദേനിയുടെ സംവിധാനത്തിൽ ഉണ്ണി മുകുന്ദൻ കേന്ദ്ര കഥാപാത്രമാകുന്ന ചിത്രമാണ് മാർക്കോ. മലയാളം ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ കാത്തിരിക്കുന്ന ചിത്രവും മാർക്കോയാണ്. കൊടുംഭീകര വയലൻസുമായി എത്തുന്ന ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റുകൾക്കായും സിനിമാ ലോകം കാത്തിരിക്കുകയാണ്. ചിത്രത്തിന്റെ ആദ്യ സിംഗിൾ ഗാനം ബ്ലഡ് ഇന്നലെ പുറത്തു വന്നിരുന്നു. KGF എന്ന ബ്ലോക്ക് ബസ്റ്റർ കന്നഡ ചിത്രത്തിലൂടെ പ്രിയങ്കരനായ രവി ബസ്രൂർ സംഗീത സംവിധാനം നിർവഹിച്ച ഗാനം ആലപിച്ചത് മലയാളികളുടെ സ്വന്തം ഡബ്സിയായിരുന്നു. സൂപ്പർ ഹിറ്റ് ഗാനരചയിതാവ് വിനായക് ശശികുമാറാണ് ഗാനത്തിന്റെ വരികൾ എഴുതിയിരിക്കുന്നത്. എന്നാൽ ഗാനമിറങ്ങി മണിക്കൂറുകൾക്കകം ട്രോളുകൾ കൊണ്ട് സോഷ്യൽ മീഡിയ നിറഞ്ഞിരുന്നു. കേട്ടവർക്കെല്ലാം ഒരേ അഭിപ്രായമായിരുന്നു ഉണ്ടായിരുന്നത്. ഡബ്സിയുടെ ശബ്ദം ഗാനത്തിൽ അരോചകമായി തോന്നുന്നു. പശ്ചാത്തല സംഗീതത്തിനനുസരിച്ചുള്ള ആലാപനമല്ല ഗാനത്തിനുള്ളത് എന്നുള്ള കമന്റുകളും ലഭിച്ചിരുന്നു. നിരവധി നെഗറ്റീവ് കമന്റുകൾ ഗാനത്തിന് ലഭിച്ചതോടുകൂടി മറ്റൊരാളെ വെച്ച് ഗാനം പുറത്തിറക്കാൻ അണിയറ പ്രവർത്തകർ തീരുമാനിച്ചു. ഈ കാരണം വ്യക്തമാക്കിക്കൊണ്ട് സാമൂഹ്യ മാധ്യമത്തിലൂടെ മാർക്കോ ടീം ഒരു കുറിപ്പും പോസ്റ്റ് ചെയ്തിരുന്നു. മാർക്കോയുടെ ഫസ്റ്റ് സിംഗിൾ ഗാനം ബ്ലഡ് പുറത്തിറങ്ങിയതോടെ പ്രേക്ഷകർ നൽകുന്ന അഭിപ്രായങ്ങളും നിരൂപണങ്ങളും ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നു. പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ മികച്ചതൊരുക്കാനുള്ള അവസരമായി കാണുന്നു. അതുകൊണ്ട് ഗാനത്തിന് ലഭിച്ച അഭിപ്രായങ്ങൾ മാനിച്ച് ബ്ലഡ് ഗാനത്തിന്റെ പുതിയ പതിപ്പ് KGF fame Santhosh Venky ആലപിച്ച് പുറത്തിറക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മാർക്കോ ടീമിന്റെ യാത്രയിൽ പിന്തുണ നൽകിയ എല്ലാവർക്കും നന്ദിയുണ്ടെന്നും പങ്കുവച്ച പോസ്റ്റിൽ ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ മാനേജിംഗ് ഡയറക്ടർ ഷെരീഫ് മുഹമ്മദ് പറയുന്നു. ശേഷം സന്തോഷ് വെങ്കിയുടെ ആലാപനത്തിൽ ബ്ലഡ് ഗാനം പുറത്തിറക്കുകയായിരുന്നു. എന്തുതന്നെയാണെങ്കിലും പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ മാനിച്ച് മാർക്കോ ടീമിനിപ്പോൾ സാമൂഹ്യമാധ്യമത്തിൽ ആരാധകർ നന്ദി പറയുകയാണ്.